ഞങ്ങളുടെ പ്രിയങ്കരിയായ നവ്യ നായരോട് അല്പം ക്ഷമാപണത്തോടു കൂടി തന്നെ ഞാൻ പറയുകയാണ്. കാരണം നമ്മുടെ പ്രിയങ്കരിയായ നവ്യ ഇന്നിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ അച്ഛനമ്മമാർക്ക് അവർക്ക് പുതയ്ക്കുവാനുള്ള പുതപ്പുകളും വസ്ത്രങ്ങളും പുതുവസ്ത്രങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്ന് നമ്മുടെ കുട്ടികളെയൊക്കെ കാണാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. ആ മഹതിയുടെ പ്രീ ലൗഡ് നവ്യ നായർ എന്ന ഇൻസ്റ്റാഗ്രാമിലൂടെ ഇടയ്ക്കൊരു പരസ്യം നൽകിയിരുന്നു. ആ പരസ്യം ഇതായിരുന്നു: ഒരു പ്രാവശ്യം മാത്രം സിനിമയിൽ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, ഒന്നോ രണ്ടോ മണിക്കൂറുകൾ മാത്രം സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, സ്വന്തം വസ്ത്രങ്ങൾ, ഇത് വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നു എന്ന് പരസ്യം നൽകിയപ്പോൾ അത് ഒരു വിമർശനത്തോടു കൂടിയാണ് എല്ലാവരും അതിനെ നോക്കിക്കണ്ടത്. അതിന് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ക്ഷമ ചോദിക്കുന്നത്. പക്ഷേ അതിന്റെ പിന്നിൽ ഇത്രയും വലിയൊരു മനസ്സാണ് പ്രിയങ്കരിയായ നമ്മുടെ നവ്യയുടെ ഉള്ളിലുണ്ടായിരുന്നത്, ഹൃദയത്തിലുണ്ടായിരുന്നത് എന്ന ആ തിരിച്ചറിവ് കൂടി കേരളീയ സമൂഹത്തോട് പറയേണ്ട ബാധ്യത, ഉത്തരവാദിത്വം ഒരു പൊതുപ്രവർത്തക എന്ന നിലയിൽ എന്നിൽ നിക്ഷിപ്തമാണ് എന്ന തിരിച്ചറിവാണ് ഞാൻ ഈ സദസ്സിലത് പറയാൻ ആഗ്രഹിക്കുന്നത്. അത് വിറ്റ് കിട്ടിയ പണത്തിൽ അതിൽ കൂടുതൽ കയ്യിൽ നിന്ന് പണം ഉപയോഗിച്ച് ഇവിടുത്തെ അച്ഛനമ്മമാർക്ക് പുതുവസ്ത്രങ്ങളുമായിട്ട്, നമുക്കറിയാം ഒരുപാട് ആഘോഷങ്ങളുടെ സമയമാണിത്. 50 നൊയമ്പിന്റെയും നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളിൽ ഉത്സവത്തിന്റെയും റംസാൻ നൊയമ്പിന്റെയും അങ്ങനെ ആഘോഷങ്ങളുടെയും പരിശുദ്ധിയുടെയും മാസത്തിൽ ആ സമ്മാനങ്ങളുമായിട്ട് ഇവിടെ എത്തി. ഇനി വിൽക്കുന്ന ഓരോ സാരിയുടെയും മൂല്യം അത് ഇവിടത്തെ അച്ഛനമ്മമാർക്കും മക്കൾക്കുമുള്ള സമ്മാനമായിട്ട് നാളുകളിൽ ഗാന്ധി ഭവനിൽ എത്തുമെന്ന് പ്രിയങ്കരിയായ നവ്യ എന്നോട് സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞു.
എനിക്കിപ്പോൾ നമുക്ക് നമ്മുടെ കുട്ടിയോടെ കാണിക്കാനും കാണിച്ചു കൊടുക്കാനും പറഞ്ഞു കൊടുക്കാനും സാധിക്കുള്ളൂ. ഒരുപക്ഷെ ഇവിടെ വരുമ്പോൾ ആണ് സായിക്കൂട്ടനടക്കം ഉള്ള അവരുടെ തലമുറയിൽപ്പെട്ട വളരെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് പലപ്പോഴും മനസ്സിലാവുക അവർക്ക് എന്തൊക്കെയാണ് ഈശ്വരൻ കൊടുത്തിട്ടുള്ളത് എന്ന്. പല സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും അച്ഛനമ്മമാർ ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ടാവുക. നമുക്ക് പൂർണ്ണമായിട്ട് ആരെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം എല്ലാത്തിനും, എല്ലാ ശരിക്കും എല്ലാ തെറ്റിനും അപ്പുറത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത എന്തൊക്കെയോ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആരെയും കുറ്റപ്പെടുത്താതെ, പക്ഷേ കുറ്റപ്പെടുത്താൻ നമുക്ക് സാധിക്കില്ലെങ്കിലും നമുക്ക് അഭിനന്ദിക്കാൻ പറ്റുമല്ലോ, സ്നേഹിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ആ സ്നേഹം എനിക്ക് സാറിനോടാണ്. കാരണം സാറന്ന് മനസ്സ് വെച്ചതുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ അദ്ദേഹം ഈ ഗാന്ധി ഭവന് വേണ്ടി സോമരാജ് സാർ ഒഴിഞ്ഞു വെച്ചതുകൊണ്ടാണ് ഇത്രയധികം ആൾക്കാർ ഇവിടെ വെറുതെ അങ്ങ് താമസിക്കുകയല്ല, സന്തോഷത്തോടെ താമസിക്കുന്നത്. ഞാൻ എന്റെ മോനോട് ഗാന്ധി ഭവന്റെ കാര്യം പറഞ്ഞപ്പോഴും എന്റെ അടുത്ത് പറഞ്ഞു, ആ it is internationally famous അമ്മ, I know that place.
ഞാൻ ഗൂഗിളിലൊക്കെ നോക്കി, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഗാന്ധിഭവൻ എന്ന് അവൻ എന്നോട് പറഞ്ഞു. അപ്പം I felt so good. എൻ്റെ സാരിയുടെ കാര്യത്തിനെ കുറിച്ച് ഇവിടെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ മാമാണ് പറഞ്ഞത് ഞാനിത് പറയുമെന്ന്. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കാതിരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ജനങ്ങളുടെ അഭിപ്രായം അതിങ്ങനെ മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. എല്ലാവരെ പറ്റിയും ചിലപ്പോൾ അവർ നല്ലത് പറയും, ചിലപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ അവർ മോശം പറയും, വീണ്ടും ഒരു മാസം കഴിയുമ്പോൾ ചിലപ്പോൾ നല്ലത് പറയും. അപ്പോൾ എല്ലാവരെ കൊണ്ടും നമുക്ക് എല്ലാ കാലവും നല്ലത് മാത്രം ചിലപ്പോൾ പറയിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ നമ്മുടെ തെറ്റിദ്ധാരണകൾ മൂലവും പലതും സംഭവിക്കും. എന്തായാലും എനിക്ക് വളരെ സന്തോഷമുള്ളൂ. കാരണം ഇന്ന് ഞാനിവിടെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എൻ്റെ അടുത്തുള്ള സ്നേഹം കൊണ്ടും ഇഷ്ടം കൊണ്ടും ജനങ്ങൾ എൻ്റെ കയ്യിൽ തന്നു വിട്ടതാ. അപ്പം ഞാനതിൻ്റെ ഒരു കാരിയറായിട്ടേ ഉള്ളൂ. ഇനി അങ്ങോട്ടും ഈ പ്രീലവ്ഡ് ബൈ നവ്യയിൽ എന്തെങ്കിലും എൻ്റെ സാധനങ്ങളൊക്കെ വിറ്റിട്ട് ഒരു ചെറിയ തുകയാണെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് ഇവിടത്തേക്കുള്ള യൂട്ടിലൈസ് ചെയ്യുന്ന എന്തെങ്കിലും സാധനങ്ങളായിട്ട് ഇവർക്ക് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഗാന്ധിഭവൻ്റെ ഒരു അപേക്ഷ കൂടി ആ മഹതിയുടെ മുന്നിൽ വയ്ക്കുന്നു. നമുക്ക് ഗാന്ധിഭവൻ്റെ സ്പെഷ്യൽ സ്കൂളുണ്ട്. ഏതാണ്ട് 200-നടുത്ത് ഭിന്നശേഷിയുള്ള കുട്ടികളാണ്. ഏറ്റവും പാവപ്പെട്ട കുട്ടികളെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതിന് യോഗ്യത നേടിയ അധ്യാപകരും തെറാപ്പിസ്റ്റുകളും ഒക്കെ ഉണ്ട്. അത് ആ സ്കൂളിനെ വളരെ ഗൗരവമായി കാര്യക്ഷമമായി പ്രവർത്തിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് വരുന്നത്. തീരെ പാവപ്പെട്ട കുട്ടികൾക്ക് യാതൊരു ഫീസും വാങ്ങാതെയാണ് അവരെ ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, പരിശീലനം ചെയ്യുന്നത്. ആ കുട്ടികളൊക്കെ വളരെ മെച്ചപ്പെട്ടതായിട്ടുണ്ട്. ആ സ്കൂളിൻ്റെ ഒരു അംബാസഡർ എന്ന പദവി കൂടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ഗാന്ധി ഭവൻ ഭിന്നശേഷി കുട്ടികളാണ്. ആ കുട്ടികളുടെ മനസ്സിൽ
അതിന് വേണ്ടിയിട്ട് എൻ്റെ വക ഒരു 1 ലക്ഷം രൂപ ഞാൻ ആ സ്കൂളിന് വേണ്ടി തരും. അത് ഞാൻ ഇപ്പോഴല്ലേ ഞാൻ അറിയുന്നത്.
അപ്പം ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് വേണ്ടി 1 ലക്ഷം രൂപ സമ്മാനിക്കുമെന്ന് പറഞ്ഞ് സ്കൂളിൻ്റെ മാനേജർ അമിത ആ സന്തോഷം എല്ലാ പ്രവർത്തകരെയും അറിയിക്കണം.
ഇപ്പൊ സന്തോഷമായിട്ടിരിക്കുന്നില്ലേ? നമ്മളെന്തിനാ പിന്നെ പഴയ വിഷമങ്ങൾ ആലോചിക്കുന്നത്?
ആണ്. ജീവിതത്തിൽ സന്തോഷം ഇപ്പോഴാ.
ആ, അപ്പൊ പിന്നെ നമ്മൾ പഴയൊന്നും ആലോചിക്കണ്ട. എന്താ ഇനിയും വരാമല്ലോ, അതിനെന്താ? ഞാൻ കഴിഞ്ഞ കൊല്ലല്ലേ വന്നേ.
മക്കൾ വരുമ്പോ എന്നിട്ടടാ പൊന്നിനെ ഉമ്മനി ചത്തോയാ കാണാനൊക്കോ? എന്റുമ്മ ഊതുമ്മ. ആ, എൻ്റെ മക്കളൊരു ആ.
ആണോ? ജോലി വാങ്ങണം, വാങ്ങണ്ടേ? വാങ്ങണ്ടേ? എന്നിട്ട് ശമ്പളമൊക്കെ വാങ്ങി ഇതുപോലുള്ള അമ്മമാരെയൊക്കെ സഹായിക്കുകയും വേണം. അപ്പൊ ശരിയാ, നന്ദനൊക്കെ അതിന് വർഷം കുറേ ആയി
ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ചേച്ചിയുടെ മുഖമൊക്കെ എനിക്ക് പരിചയമുണ്ട് ചേച്ചി.
പരിചയമുണ്ടല്ലേ? പക്ഷെ ആ മുഖമൊക്കെ ഇപ്പൊ മാറി വേറെ ആളായി പോയി.
ഇവിടെ എല്ലാ അമ്മമാരും ഇങ്ങനെ മാറി മാറി എടുക്കണതല്ലേ.
ഹലോ, സുഖം അല്ലേ? സുഖമാണ്. എല്ലാവരുടെയും മുഖം കണ്ടാ അറിയാം.
എല്ലാവർക്കും സുഖം. എന്തോത്തിന്റെ കുഴപ്പം ഇവിടെ?
പീലി ചാർത്തി മഞ്ഞ പട്ടാമ്പരം ചാർത്തി ഗുരുവായൂരമ്പലം ഗോകുലമാക്കുന്ന ഗോപകുമാരനെ കണി കാണണം, നെഞ്ചിൽ ഗോരോചനക്കുറി കണി കാണണം. ഓക്കെ, എടുക്കല്ലേ?